വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലത്തെ ഒരു പുതിയ മെമ്പറിൻ്റെ വീടാണ്. ആളെ നമ്മൾ അതുപോലെ തന്നെ സീബ്രാസിനൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസമായിട്ട് നമ്മുടെ അവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചത് നമ്മുടെ മീനുകൾക്കൊക്കെ നല്ല പണി കിട്ടുമെന്നാണ്. പക്ഷേ ഒരൊറ്റ പണി പോലും നമ്മുടെ മീനുകൾക്ക് കിട്ടിയിട്ടില്ല. മീനുകളൊക്കെ സേഫാണ്, അതേപോലെ തന്നെ ആക്റ്റീവാണ്. നിങ്ങളുടെ മീനുകൾ അങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഞാൻ എന്താ പറയുക വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് അതുപോലെ എന്തെങ്കിലും പണികൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നമ്മുടെ അരോണക്കൂട്ടൻ്റെ ടാങ്കിൽ നിന്നാണ് നമുക്ക് തുടങ്ങാട്ടെന്ന്. ഇതാ കണ്ടില്ലേ, അവൻ ആ സൈഡിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. ഈ ടാങ്കിൽ നമ്മൾ വേറെ കുറച്ച് മീനുകളെ കൊണ്ടുവരാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിലായിട്ട് നമ്മൾ എന്താ പറയുക ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കത് എഡിറ്റ് ചെയ്യാൻ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം മൈക്കിൻ്റെ ഓഡിയോ നമുക്ക് ഒരു തുണ്ട് പോലും കിട്ടിയിട്ടില്ല കേട്ടോ. ഈ കാണുന്ന ടാങ്കിൽ ഇതാ കണ്ടില്ലേ, നമ്മൾ പ്ലാന്റും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ലുക്കിലാണ് ഇതൊന്ന് മൊത്തം ഫില്ലായി കഴിഞ്ഞ് വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഒരു ലുക്കിലോട്ടാണ് വരിക. അതായത് ഈ കാണുന്ന പ്ലാന്റ് അല്ല ഇതിൽ പ്ലാന്റ് ചെയ്തിട്ടുള്ളത്, ഞാൻ കാട്ടിത്തരാം. ഇതാ കണ്ടില്ലേ, ഈ കാണുന്നൊരു ടൈപ്പ് പ്ലാന്റാണ് അതിൽ പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. ഈ ടാങ്കിൻ്റെ ലുക്ക് നോക്കിയേ, എന്താ ലുക്ക് ഇല്ലേ. ഇതിലൊക്കെ നല്ല രീതിക്ക് നമ്മുടെ കളർ വീഡിയോസിനും കാര്യങ്ങളൊക്കെ ഇടുക വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ. അപ്പോൾ ഇതിൽ കളർ വീഡിയോസിനും അതേപോലെ തന്നെ സീബ്രാസിനൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നമുക്കത് എത്രയും പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഈ ടാങ്കിലേക്ക് വേണ്ടിയിട്ടൊരു ഭീകരൻ, അതായത് എക്സ്ട്രീം ഭീകരനെ നമ്മുടെ വീട്ടിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെ കാണണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ ഉടനെ അടുത്തുള്ള വീഡിയോകളിലൊക്കെ ആയിട്ട് അവനെ കാട്ടിത്തരാം. എന്തായാലും അടിപൊളി ഒരു മോൺസ്റ്റർ ഫിഷ് തന്നെയാണ്, നമ്മുടെ നാട്ടിലത്തെ മോൺസ്റ്റർ ഫിഷാണ്. പക്ഷേ ആളപാര സൈസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ പറയുക, നമുക്ക് വേറൊരു അവസ്ഥയിൽ കിട്ടിയതാണ് എന്തായാലും ഞാൻ പറയാം. എന്തായാലും ആ ടാങ്കിലോട്ട് അവരെ മാറ്റുന്നൊരു വീഡിയോയിൽ നമ്മൾ എന്തായാലും പറഞ്ഞുതരാം കേട്ടോ. അതേപോലെ തന്നെ ഈ ടാങ്ക് നമുക്കൊന്ന് റിന്യൂവേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഇതിലിപ്പോൾ നല്ല രീതിക്ക് മോൺസ്റ്റർ ഫിഷുകൾ എടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ മോട്ട് ഗൗരാമി, ചോട്ട് ഗൗരാമി അങ്ങനത്തെ ഐറ്റംസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഓസ്കാറുകൾ രണ്ടെണ്ണം ഉണ്ട്, ഷാർക്കുകൾ രണ്ടെണ്ണം ഉണ്ട്, അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലത്തെ പണ്ടത്തെ മോഡൽ ഫിൽറ്റർ ഇതാ കണ്ടില്ലേ, ഒന്നും കൂടി ഒന്ന് നമുക്ക് റീസെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ ഫിൽറ്റർ. അപ്പോൾ അതൊക്കെ നമുക്ക് എന്താ പറയുക ഒരു അപ്ഡേഷൻ വീഡിയോ ആയിട്ട് നമ്മൾ കാണിച്ചു തരാം. അതേപോലെ തന്നെ ഇതാ കണ്ടില്ലേ, എല്ലാവരുടെ സേഫായിട്ടുണ്ട് കണ്ടില്ലേ. ഇതിപ്പോൾ ഒരു സ്പോട്ടഡ് കാറ്റ് ഫിഷ് അല്ല ഉള്ളത്, രണ്ട് സ്പോട്ടഡ് കാറ്റ് ഫിഷ് ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ കയ്യിലുള്ള എല്ലാ മീൻകുട്ടന്മാരുടെയും ഫീഡിങ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അത് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. കൂടാതെ നമ്മൾ ഫിഷിൻ്റെ ബ്രീഡിങ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ബ്രീഡിങ്ങിൻ്റെ സക്സസ് എന്തോരെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് അറിയില്ല. കാരണം ഗപ്പീസൊക്കെ ബ്രീഡാവാത്തൊരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ബ്രീഡായിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടില്ല. അതിൻ്റെ കാരണമൊക്കെ നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. അതുപോലെ തന്നെ ഈ ടാങ്കുകളിലൊക്കെ ഉണ്ടല്ലേ, നല്ല രീതിക്ക് നമ്മുടെ guppy ഗ്രാസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ് കേട്ടോ. ചില്ലറ കൊണ്ടിട്ടിലൊന്നല്ല ഉള്ളത്. ഇതാ കണ്ടില്ലേ, ഇതിലൊക്കെ guppy ഗ്രാസാണ്. അപ്പോൾ എന്തായാലും ഈ guppy ഗ്രാസും കാര്യങ്ങളൊക്കെ ഇതിന്നെടുത്ത് മാറ്റിയിട്ട് നമ്മൾ കുറച്ച് മീനുകളെല്ലാം ബ്രീഡ് ചെയ്തിട്ട് ഇതിലോട്ട് ഇറക്കാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ ഇതാ കണ്ടില്ലേ, നമ്മുടെ കയ്യിൽ ബ്രീഡായിട്ടുള്ള ടൈപ്പ് ഗപ്പിനാണ് കേട്ടോ ഈ കാണുന്നത്. നിങ്ങൾക്ക് ഈ ഗപ്പിയുടെ പേര് വല്ലതും വല്ല പിടുത്തണ്ട, അറിയാനായിട്ട് ചാൻസ് ഇല്ല. അതായത് യെല്ലോ ടാക്സി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി ഗപ്പിയാണ് ഈ കാണുന്നത്. നല്ല രസമാണ്. ഇടയിൽ കുറച്ച് മെയിൽസും കാര്യങ്ങളൊക്കെ വാലുമ്പോൾ കളറൊക്കെ വന്ന് ഇവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ഇവന്മാരും സെറ്റായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിൽസും കാര്യങ്ങളൊക്കെ തുടങ്ങും. ഈ കാണുന്ന ഒരു ബാച്ച് മാത്രം നമ്മുടെ കയ്യിലുള്ള, വേറെ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം പേരൻസിനെ ഒരു പരട്ട കൊക്ക് വന്നിട്ട് പിടിച്ചുകൊണ്ട് പോയിട്ട് അത് ആ കാണുന്ന ടാങ്കിലായിരുന്നു പേരൻസ് ഇരിക്കുന്നുണ്ടായിരുന്നേ. പക്ഷേ അതിലെ ഫീമെയിൽ ഇപ്പോഴും എടുക്കുന്നുണ്ട് കേട്ടോ. ഫീമെയിലിനെ ഞാൻ കാട്ടിത്തരാട്ടാ. ഇതിലുണ്ടാവണ അവള് അത്യാവശ്യം സൈസുള്ളൊരു ഫീമെയിലാണ്. ഇതാ കണ്ടില്ലേ, വാടി ഏയ്, ഇതാണ് ഒരു പ്രശ്നം, ഒടുക്കത്തെ ആക്റ്റീവാണ്. ടാങ്കിൻ്റെ ലുക്ക് നിങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല. ഇതാ കണ്ടില്ലേ, ഇതാണ് പേരൻറ്റ് ഫീമെയിൽ കേട്ടോ. അത്യാവശ്യം കുട്ടികൾ നമുക്ക് കൊടുത്ത് തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിലും കുറച്ച് കുട്ടികൾ നമ്മൾ പിടിച്ച് മാറ്റാണ്ട് കെടുക്കുന്നുണ്ട്. അവരെ ആ വഴിക്ക് വിട്ടു കൊടുക്കുകയാണ് കേട്ടോ. കൂടാതെ ഈ കാണുന്ന ടാങ്കിൽ ഇതാ കണ്ടില്ലേ, നമ്മുടെ കലീക്കോസോഡ് അല്ലെങ്കിൽ ട്രൈ കളർ സോഡ് എന്നൊക്കെ പറയുന്ന ഒരു ഐറ്റം ഫിഷാണ്. നല്ല രീതിക്ക് ഇതിൽ ബൾക്കായിട്ട് തന്നെ ബ്രീഡ് ചെയ്യുന്നുണ്ട്. ബൾക്ക് എന്നൊന്നും പറയാനില്ല, നമുക്ക് എന്താ പറയുക കാണാനുള്ള ഒരു ക്വാണ്ടിറ്റിയിലൊക്കെ ഇതിൽ നല്ല രീതിക്ക് ബ്രീഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ബ്ലൂ കളർ ഷിമ്പും ഈ കാണുന്ന ടാങ്കിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നമ്മൾ ഉടനെ തന്നെ വറ്റിക്കും. ഒരുപാട് വീഡിയോകളിൽ ഇപ്പോൾ വറ്റിക്കും നാളെ വറ്റിക്കും എന്ന് പറഞ്ഞ് നിൽക്കുന്നു. പക്ഷേ ഉറപ്പായിട്ടും ഉടനെ തന്നെ നമ്മൾ വറ്റിച്ച് സെറ്റാക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ടാങ്കുകളുടെ അവസ്ഥ ഞാൻ കാട്ടിത്തരാം കേട്ടോ. അതായത് നമ്മുടെ റെഡ് ടൈൽ കാറ്റ് ഫിഷ് എടുക്കുന്ന ടാങ്കിലായിട്ടില്ലേ, വെള്ളം ടോപ്പ് വരെ എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വെറൈറ്റി ഒരു കാറ്റ് ഫിഷ് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ, ആ കാറ്റ് ഫിഷും റെഡ് ടൈൽ കാറ്റ് ഫിഷുകളും എടുക്കുന്ന ഒരു ടാങ്കാണ്. ആ ടാങ്കും ടാങ്കില്ല ഈ ഒരു രീതിയിലാണ് ടാങ്ക് എടുക്കണത്. കൂടാതെ ഈ ടാങ്കിൽ നമ്മുടെ ഹാഫ് മൂൺ ടൈഗർ എന്ന് പറഞ്ഞിട്ടുള്ള ഗപ്പിയാണ് എടുക്കണത്. അതായത് നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് കുട്ടികളെ നമുക്ക് വീണ്ടും തിരിച്ച് കിട്ടി അത്ര ഉള്ള ഫ്രിഡ്ജ് ബോക്സിലൊക്കെ എടുക്കണ്ടായിരുന്ന കാരണമുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ നമ്മുടെ മുന്നത്തെ വീഡിയോ ഒന്ന് പോയി നോക്കിയാൽ മതി, കാണാൻ പറ്റും കേട്ടോ. അതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഹാഫ് മൂൺ ടൈഗറിൻ്റെ കുട്ടികൾ സെറ്റായി വരുന്നുള്ളൂ. ഇതാണ് നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുള്ള ഗപ്പികൾ കേട്ടോ. ഇതിലുള്ള പാരൻസൊക്കെ ഓൾമോസ്റ്റ് ഒലിച്ചു പോയി എന്നുകൊണ്ട് ഒരു മെയിലിനെ മാത്രം നമുക്കിവിടെ കാണാനായിട്ടുള്ളൂ. ഇതാ കണ്ടില്ലേ, സംഗതി ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ platinum red tail red tail dumbo koi അങ്ങനത്തെയൊക്കെ പേരാണ്, കറക്റ്റ് അറിയില്ല കേട്ടോ. അതിനാണ് അതിൻ്റെ പേര്. കുറച്ച് കുട്ടികൾ അവിടെ ബ്രീഡായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിൽ ചിലപ്പോൾ അതിൻ്റെ പാരൻസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടാവും. കൂടാതെ കണ്ടില്ലേ, നമ്മുടെ ആൽബിനോ കോയ് red ear കോയിയുടെ ലൈനേജ് ആണ്. ഇതാ കണ്ടില്ലേ, റെഡ് ഇയറും കാര്യങ്ങളൊക്കെ മെല്ലേനെ കയറി വന്ന് തുടങ്ങിയിട്ടുള്ളൂ. അതിൻ്റെ പേരൻസ് രണ്ട് ഫീമെയിൽ നമ്മുടെ കയ്യിൽ എടുക്കുന്നുണ്ട്. ഫീമെയിൽ മാത്രമല്ല മെയിൽസും ഉണ്ട്. അപ്പോൾ ഈ ടാങ്കിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ, ഇതേപോലെയാണ്. അപ്പോൾ ഇതിലത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ഇതിവിടെ ഇതാക്കണ്ടില്ലേ, രണ്ട് ബേസും സെറ്റ് ചെയ്ത് ടൈൽ വെക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ രണ്ട് ടാങ്കിലത്തെ വാട്ടറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണം. അതേപോലെ തന്നെ നമുക്ക് മെയിനായിട്ട് രണ്ട് ടാങ്കുകൾ ഒഴിവായി കിട്ടണം, വേറൊന്നിനും വേണ്ടിയിട്ടല്ല. നമ്മൾ കുറച്ച് മോൺസ്റ്റർ ഫിഷുകളെ കൊണ്ടുവന്നിട്ടുണ്ട് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അവരെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേതൊക്കെയാണ് മോൺസ്റ്റർ ഫിഷ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനായിട്ട് മറക്കണ്ട. അടുത്ത വീഡിയോയിലാണ് അവരുടെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ വരിക. ഈ കാണുന്ന വീഡിയോയിൽ ടാങ്ക് ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഏത് രണ്ട് ടാങ്കുകളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടാങ്ക് നമുക്ക് ഫ്രീ ആയിട്ട് വേണ്ട, കാരണം ഇതിൽ റെഡ് ടൈൽ എടുക്കുന്നുണ്ട്, ഈ ടാങ്കിലും റെഡ് ടൈൽ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന ടാങ്കും ഫ്രീ ആയിട്ട് എടുക്കണം. അതേപോലെ തന്നെ ഈ കാണുന്നൊരു ടാങ്കും ഫ്രീ ആയിട്ട് എടുക്കണം. അപ്പോൾ ഈ രണ്ട് ടാങ്കാണ് നമുക്ക് ഫ്രീ ആയിട്ട് വേണ്ട. അതായത് ഗപ്പികളിനൊക്കെ ബേസിനിലോട്ട് മാറ്റിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മെല്ലേനെ അതിൻ്റെ പരിപാടികൾ തുടങ്ങാം. വിരൽ പൊട്ടിച്ച്, അത് വിരലിങ്ങനെ ഒന്ന് ഞൊടിക്കുമ്പോഴേക്ക് ഞാൻ എന്താ പറയുക, ഇതൊക്കെ ഒന്ന് ചെയ്യട്ടെ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ ഈ കാണുന്ന രണ്ട് ബേസിനുകൾ നമ്മൾ ഈ കാണുന്ന രീതിയിൽ വാട്ടറൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഇതിലുള്ള ഗപ്പീസിനെ പിടിച്ചിടാൻ വേണ്ടിയിട്ടാണ്. ഇതാ കണ്ടില്ലേ, നമ്മുടെ ആൽബിനോ koi guppy ഇവിടെ പേടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. എന്താണ് കഥ എന്ന് മനസ്സിലാവേണ്ടത്. അപ്പോൾ എന്തായാലും അവനെ നമുക്ക് പിടിക്കാം. ഈ കാണുന്നൊരു പാത്രത്തിലോട്ട് ആദ്യം മാറ്റാം, അതിന് ശേഷം നമുക്ക് അതിലോട്ട് ഇടാം കേട്ടോ. ഒന്ന് മുക്കി നോക്കട്ടെ കിട്ടുമോ എന്നുള്ള കാര്യം. കണ്ടില്ലേ, രണ്ടാളോട് പേടിച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല ഫീമെയിൽസാണ്.
എഗ്ഗും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ലോഡായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന രീതിയിൽ നല്ല ക്വാളിറ്റിയും വരുന്നുണ്ട് കേട്ടോ. മെയിൽസിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാപ്പ് ഫില്ലായിട്ട് ഏകദേശം നമ്മുടെ ആൽബിനോ ഫുൾ റെഡിൻ്റെ പോലെ കണ്ടത് വടങ്ങിട്ട് ഏയ് ഏയ് രണ്ടാളൊറ്റോട്ടം പിടിക്കാനായിട്ട് കിട്ടുന്നില്ല കേട്ടോ ഗൈസ്. ഇതാ കണ്ടില്ലേ, നല്ല രീതിക്ക് ക്യാപ്പും ഫില്ലായി റെഡ് ഇയറൊക്കെ വന്നിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ ഇവരുടെ മെയിൽസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. നമ്മൾ ജസ്റ്റ് ബ്രീഡിങ് തുടങ്ങിയിട്ടുള്ളൂ. അതായത് നമുക്കുള്ള വിഷമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഇത് ബ്രീഡായിട്ടില്ലേ, ആൽബിനോ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ബ്രീഡിങ് കുറവാണ് കേട്ടോ. അതാണ് ഇതൊക്കെ കണ്ടില്ലേ, എഗ്ഗും കാര്യങ്ങളൊക്കെ ലോഡായിട്ടാണ് നിൽക്കണത്. ബ്രീഡിങ് സക്സസും കാര്യങ്ങളൊക്കെ എന്തോ ഉണ്ട് നമുക്കറിയില്ല. എന്നിരുന്നാലും മരണം വരെ പോരാടും നമ്മൾ. ഇനിയും ഗപ്പീസിനെ വാങ്ങും ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട്, അത്രേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, നമ്മുടെ ഗപ്പീസിനെ ഇതിലോട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. ഏകദേശം സെയിം ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ നേരിട്ടിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഇനി ഈ കാണുന്ന ടാങ്കിലാണ് നമുക്ക് പണിയുള്ളത് കേട്ടോ. ആകെ നമുക്കൊരൊറ്റ ഗപ്പീനെ മാത്രമേ ഇതിൽ കാണാനായിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതിനൊന്നിനും കാണാനായിട്ടില്ല. ഇതിലാകെ ഈ കാണുന്ന കുഞ്ഞുങ്ങൾ മാത്രമുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളെ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ വേറൊരു ഫ്രിഡ്ജ് ബോക്സ് ഉണ്ട്, അതിലോട്ട് മാറ്റാൻ പോവാണ് കേട്ടോ. ആ ഫ്രിഡ്ജ് ബോക്സിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രൂഡ് സ്റ്റോക്ക് ആക്കിയിട്ട് ബാക്കി ഉണ്ടായിരുന്ന പ്ലാറ്റിനം koi ഗപ്പികളിനെ കിട്ടിയിട്ടുള്ളൊരു ടാങ്കാണ് കേട്ടത്. അതിലോട്ടാണ് ഇവരിനൊക്കെ മാറ്റാനായിട്ട് പോകുന്നത്. കാരണം ഇനി ബ്രീഡിങ്ങിനായിട്ട് പറ്റില്ല അടുത്ത കാലത്തൊന്നും. പുതിയ ബ്രൂഡ് സ്റ്റോക്കിനെ വാങ്ങിക്കൊണ്ട് വരണം, അല്ലെങ്കിൽ എന്താ പറയുക ഇവർ സൈസ് ആയണ വരെ വെയിറ്റ് ചെയ്തിരിക്കണം. അതാണ് നമുക്കുള്ള പണി കേട്ടോ. അപ്പോൾ എന്തായാലും കിട്ടിയിട്ടുള്ള കുറച്ച് ഗപ്പീസിൻ്റെ ഫ്രൈസിനൊക്കെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം കുട്ടികളുണ്ട് ഗൈസ്. പക്ഷേ ബ്രൂഡ് സ്റ്റോക്ക് ഉണ്ടായിരുന്നെങ്കിൽ നെക്സ്റ്റ് ബാച്ചിൽ ഇതിൻ്റെ ഡബിളായിട്ട് കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയേനേട്ടാ. എന്തായാലും നൈസ് മണ്ടത്തരം പറ്റി, കുഴപ്പമില്ല. മഴ നമ്മളെ ചതിച്ചതാണ്. നമ്മൾ പ്രിക്കോഷൻസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവിടെയാണ് നമ്മുടെ കാര്യങ്ങൾ പാളിപ്പോയത് കേട്ടോ. എന്തായാലും പറ്റുന്ന രീതിയിൽ കിട്ടുന്ന കുട്ടികളിനൊക്കെ ഞാൻ പിടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മുടെ പ്ലാറ്റിനം കോയിസിനൊക്കെ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു മെയിലിനെ മാത്രമാണ് നമുക്ക് അതിന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് എന്തായാലും ഈ കാണുന്നൊരു ഫ്രിഡ്ജ് ബോക്സിലോട്ട് ഇടാം കേട്ടോ. ഇതിലിതാ കണ്ടില്ലേ, നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പ്ലാറ്റിനം കോയിസ് ഒക്കെ എടുക്കുന്നുണ്ട്. സെയിലിനായിട്ടൊന്നും ആയിട്ടില്ല കേട്ടോ നമ്മുടെ കയ്യിൽ. ജസ്റ്റ് എന്താ പറയുക, ഒരു ഇഷ്ടത്തിൻ്റെ പേരിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വെറൈറ്റിന്. അപ്പോൾ കുട്ടികളിനടക്കം നമ്മൾ ഇതിലോട്ട് ഇറക്കി വിട്ടിട്ടുണ്ട്. ഇനി കുട്ടികളും കാര്യങ്ങളൊക്കെ ഇതിൽ കിടന്ന് സൈസ് ആവട്ടെ കേട്ടോ. എന്നിട്ട് അടുത്ത വട്ടം നമുക്ക് ബ്രൂഡ് സ്റ്റോക്കിന് മാറ്റാം. അതുപോലെ തന്നെ ഇതിലൊരു ഫീമെയിൽക്ക് എടുക്കുന്നുണ്ട് ക്യാപ്പൊക്കെ ഉള്ളത്. പക്ഷേ അതിൻ്റെ ഹെഡിൽ ഇതാ കണ്ടില്ലേ, ചെറിയൊരു വെള്ളക്കുത്തുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ബ്രീഡിങ് പർപ്പസിനായിട്ട് അതിനെ നോക്കാത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൽ കിടന്നിട്ട് അത് സെറ്റ് ആവട്ടെ. സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ലവരിനൊക്കെ പിടിച്ചിട്ട് ബ്രീഡിങ്ങിനും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ആ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഈ കാണുന്ന ടാങ്കിൽ മീനുകളൊന്നുമില്ല. അപ്പോൾ ഈ കാണുന്ന ടാങ്ക് നല്ല രീതിക്ക് ക്ലീൻ മീനുകളുണ്ട് കേട്ടോ. ഹാഫ് മൂൺ ടൈഗർ ഉണ്ട്. അപ്പോൾ ഇതിലുള്ള ഹാഫ് മൂൺ ടൈഗറുകളിനൊക്കെ പിടിച്ചിട്ട് ഈ കാണുന്ന മൂന്ന് ടാങ്കും വൃത്തിയാക്കിയിട്ട് നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാനുള്ള മോൺസ്റ്റർ ഫിഷുകളെ അതിലോട്ട് ആഡ് ചെയ്യണം കേട്ടോ. പിന്നെ എന്തായാലും ആ കാര്യങ്ങളൊക്കെ നോക്കാം. ഫ്രണ്ട്സ്, നമുക്ക് കുറച്ച് ഹാഫ് മൂൺ ഗപ്പികളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ടാങ്കിൽ. ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ കുറച്ചിട്ട് കാട്ടിത്തരാൻ. എന്താ കണ്ടില്ലേ, ഈ കാണുന്ന ക്വാണ്ടിറ്റിയിൽ കുറച്ചാണ് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അവരുടെ ലുക്കും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ അഡൾട്ട്സ് ആവേണ്ടതായിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അഡൾട്ട്സ് ആവണ വരെ അവർ ഈ ടാങ്ക് ടാങ്കിലേക്ക് എടുക്കട്ടെ. വളരെയധികം കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഹാഫ് മൂൺ ടൈഗർ നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എങ്ങാനും മുന്നേ ഹാഫ് മൂൺ ടൈഗർ വാങ്ങിയിട്ട് ആ സെയിം ലൈനേജ് ഇപ്പോഴും കീപ്പ് ചെയ്ത് ബ്രീഡ് ചെയ്ത് സെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നമുക്കത് കേൾക്കുമ്പോഴും ആ ആ ഒരു കമൻറ്റ് കാണുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും. അതുകൊണ്ടാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇതിൽ നമ്മുടെ red ear കോയിൻ എടുക്കുന്നുണ്ട്.
സെറ്റായിട്ട് അവർ. അതേപോലെ തന്നെ ഹാഫ് മൂൺ ടൈഗറിനെ ഇതിൽ കീപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്ലാറ്റിനം കോയി ഒന്നും പോലും ഇല്ലാതെ ആകെ ഒരു മെയിലിനാണ് കിട്ടിയത്. പിന്നെ കുറേ ബേബീസിനാണ് കിട്ടിയത്. അവരിനൊക്കെ നമ്മൾ അങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് ആ കാണുന്ന ബോക്സിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ള പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന മൂന്ന് ടാങ്കുകൾ നല്ല രീതിക്ക് ഡീപ്പായിട്ട് ക്ലീൻ ആക്കലാണ് കേട്ടോ. മെയിനായിട്ട് ഈ കാണുന്ന ടാങ്കാണ് നമുക്ക് വേണ്ടത്. ഈ കാണുന്ന ടാങ്കും അതേപോലെ തന്നെ നമുക്ക് കറക്റ്റ് കൺഫ്യൂഷനാണ്. കാരണം കുറേ കാലമായിട്ട് ഈ പരിപാടി നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ച് കൊടുക്കായിരുന്നു എന്നുള്ള കാര്യം പറയാമല്ലോ. മൊത്തത്തിൽ നിന്നൊക്കെ നമ്മളൊന്ന് ഒഴിഞ്ഞ് നടക്കുകയായിരുന്നു. അതായത് നമ്മുടെ Instagram ഇൽ നിന്നും യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും വാട്സപ്പിൽ നിന്നും നമ്മുടെ ഫിഷിൻ്റെ സെയിലിൽ നിന്നും എല്ലാത്തിനും കുറച്ച് ദിവസം ഒഴിഞ്ഞ് നിൽക്കുകയായിരുന്നു കേട്ടോ. മൈൻഡൊന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ വളരെയധികം സ്ട്രെസ്ഡ് ആയിരുന്നു കുറേ കാര്യങ്ങൾ കാരണം കൊണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാത്തിനും മാറുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ആ കൺഫ്യൂഷനാണ് ഇനി എങ്ങനെ ചെയ്യണം, എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ള കാര്യത്തിലൊക്കെ. എന്തായാലും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞ പോലെ ഈ കാണുന്ന മൂന്ന് ടാങ്ക് ക്ലീൻ ആക്കട്ടെ. അത് ക്ലീൻ ആക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബ്രെയിനിക്ക് ഐഡിയകൾ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ക്ലീൻ ആക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാട്ടിത്തരാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ടാങ്കിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അത് കാട്ടിത്തരാം. അതുപോലെ തന്നെ ഈ കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലത്തെ ഒരു പുതിയ മെമ്പറിൻ്റെ വീടാണ്. ആളെ നമ്മൾ കുറേ വീഡിയോകളിലായിട്ട് കാണിക്കാൻ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ കാട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. അടുത്ത രണ്ട് വീഡിയോകളുടെ ഇടയിൽ ഏതെങ്കിലും ഒരു വീഡിയോയിൽ നമ്മൾ ഇവനെ കാട്ടുന്നതായിരിക്കും. അതായത് ഒരു കംപ്ലീറ്റ് വ്ളോഗ് നമ്മുടെ പുതിയ പെറ്റിൻ്റെ തന്നെയായിരിക്കും കേട്ടോ. നമുക്കിപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, അത് ഞാൻ എന്തായാലും അവിടെ എത്തിയിട്ട് പറയുകയും ചെയ്യാം, കാട്ടിത്തരുകയും ചെയ്യാം കേട്ടോ. അതായത് ഈ കാണുന്ന മൂന്ന് ടാങ്കുകൾ ഇതാ കണ്ടില്ലേ, ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് ടാങ്കുകൾ നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന രണ്ട് ടാങ്കുകളിലേക്ക് നിലവിലിപ്പോൾ മീൻ വരും കേട്ടോ. പക്ഷെ നമ്മളത് ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, വേറൊരു വീഡിയോയിലാണ് കേട്ടോ കാണിക്കുക. അതായത് അടുത്ത വീഡിയോയിലാണ് കാണിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ എന്തൊക്കെയാണ് വരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന രണ്ട് ടാങ്കിൽ വരുന്ന പുതിയ മീനുകളെയും അതുപോലെ തന്നെ ഇതിൽ ഞാൻ പറഞ്ഞു ഒരു വെറൈറ്റി കാറ്റ് ഫിഷ് എടുക്കുന്നുണ്ട്. അധികം ആരുടെ കയ്യിലൊന്നുമില്ല. എനിക്ക് തോന്നണത് ഫിഷ് കീപ്പേഴ്സിൻ്റെ ഇടയിൽ അങ്ങനെ അറിഞ്ഞു തുടങ്ങിയിട്ടുള്ളൂ, അങ്ങനെ ആരുടെ കയ്യിൽ എത്തിയിട്ടില്ല സാധനം. ആ ഒരു ഐറ്റയിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ നമ്മൾ എന്താ പറയുക അടുത്ത വീഡിയോയിലായിട്ട് കാട്ടിത്തരാട്ടോ. അതായത് അടുത്ത വീഡിയോയിൽ നമ്മൾ കാട്ടിത്തരാട്ടോ. അതായത് അടുത്ത വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗംഭീര വീഡിയോ തന്നെയായിരിക്കും. ഒരുപാട് മീനുകളും കാട്ടിത്തരാം, അതുപോലെ തന്നെ വെറൈറ്റി മീനും കാട്ടിത്തരാം. കൂടാതെ നമ്മുടെ കയ്യിലുള്ള പുലിവാഹ അതുപോലെ തന്നെ ബാക്കിയുള്ള വിഷയങ്ങളിലൊക്കെ ചെറിയ രീതിയിലുള്ള ഒരു ഫീഡിങ്ങും കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഒരു വൈബ് വീഡിയോ ആയിരിക്കും. അപ്പോൾ ആ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്ട് പോവാണ്. കാരണം ഒരുപാട് പണികൾ നമുക്ക് പെൻഡിങ് ആണ്, അതൊക്കെ ചെയ്ത് ചെയ്ത് തീർക്കാണ്ടിട്ട്. അതായത് ഒരു രണ്ടാഴ്ച നമ്മൾ മൊത്തം സത്യം പറഞ്ഞാൽ വർക്ക് ചെയ്തിട്ടൊന്നുമില്ല യൂട്യൂബിൽ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ മീനിൻ്റെ സെയിലിങ്ങിന് വേണ്ടിയിട്ടൊന്നും നമ്മൾ വർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ആ രണ്ടാഴ്ചത്തെ പണിയൊക്കെ എന്താ പറയുക ഈ രണ്ട് ദിവസത്തിനുള്ളിൽ തീർക്കണം, അതാണ് നമുക്കുള്ള ടാസ്ക്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേഗം ഓടിച്ചിട്ട് റഫായിട്ടുള്ളൊരു വീഡിയോ എടുത്തു വിട്ട് അത്രയ്ക്കുള്ളതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് സെറ്റപ്പ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ റെഗുലറായിട്ട് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോയിൽ, നാളത്തെ അല്ല അടുത്ത വീഡിയോയിൽ എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തി തരാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനും, അതുപോലെ തന്നെ നമ്മുടെ Instagram ഒന്ന് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ Instagram ഒന്ന് പോയി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്ത്, നമ്മുടെ ഫേസ്ബുക്കും കൂടി പോയി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാണ്ട് മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്ന എല്ലാവർക്കും ബൈ.